Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ സമൂസ ഉണ്ടാക്കാൻ പോവുക കേട്ടോ. അപ്പോൾ സമൂസ ഉണ്ടാക്കാൻ എങ്ങനെയാണെന്ന് എനിക്കറിയൊന്നുമില്ല, ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ രണ്ട് ഉരുളൻകിഴങ്ങ് എടുത്തിട്ടുണ്ട്, പുഴുങ്ങിയെടുത്തിട്ടൊക്കെ ഉണ്ട്. പിന്നെ രണ്ട് സബോള എടുത്തിട്ടുണ്ട്, ഇഞ്ചി എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, പച്ചമുളക്, ക്യാരറ്റ്, ബീൻസ്, കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് പാനിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിലൊന്ന് ചൂടായിട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലേക്ക് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചെറുതായിട്ടൊന്ന് കളറ് മാറുന്ന ഗ്യാപ്പിൽ നമ്മൾ അപ്പുറത്ത് നമ്മൾ മുട്ട സമൂസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മുട്ട വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വെജ് സമൂസയാണ് ഉണ്ടാക്കണേ. ഇപ്പോൾ കളറ് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് സബോളയും പച്ചമുളകും വേപ്പിൻ്റെ ഇലയും ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. സമൂസ ഷീറ്റിലാണ് കേട്ടോ നമ്മൾ സമൂസ ഉണ്ടാക്കുന്നത്. സമൂസ ഷീറ്റ് ഉണ്ടാക്കിയിട്ടല്ല, വാങ്ങിയിട്ടാണ്. സൂപ്പർ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഒന്ന് വഴറ്റി ഒന്ന് സെറ്റാക്കി എടുക്കുമ്പോഴേക്കും അപ്പുറത്ത് ഞാൻ വെള്ളം വെച്ചതാണ് കേട്ടോ, കുടിക്കാനുള്ള വെള്ളം. ഇനി ഇതിലേക്ക് കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ടിട്ട് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പം നന്നായി വഴറ്റി വന്നിട്ടുണ്ട് ഏകദേശമൊക്കെ. ഇനി നമുക്ക് അതിലേക്ക് ബീൻസും ക്യാരറ്റും ഇട്ട് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുള്ള വെജി വെജിറ്റബിൾസൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ മുട്ട ശരിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്രീൻ പീസ് ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഗ്രീൻ പീസും അതേപോലെ തന്നെ ഉരുളൻകിഴങ്ങ് വേവിച്ചതും കൂടി തട്ടി കൊടുക്കുക. അതിലേക്ക് നന്നായിട്ട് ഉടച്ച് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. മിക്സിങ് പ്രോപ്പറായിട്ട് ചെയ്യണം. നന്നായിട്ട് ഉടച്ച് ചേർക്കണം എല്ലായിടത്തേക്കും. അപ്പം നന്നായി മിക്സ് ചെയ്ത് മിക്സ് ചെയ്തിട്ടെടുക്കുക. ഇനി ഇത് മിക്സ് ചെയ്ത് റെഡി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് ഷെഫിനെ ഒന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ, പൊടികൾ ഇട്ട് കൊടുക്കാൻ ഹെൽപ്പിങ്ങിന് വേണ്ടിയിട്ട്. അപ്പം അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചിക്കൻ മസാലപ്പൊടി ഇട്ടിട്ടുണ്ട്, ഗരം മസാലപ്പൊടി ഇട്ടിട്ടുണ്ട്, മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്, മുളക് പൊടി ഇട്ടിട്ടുണ്ട്, എല്ലാ പൊടികളും ഇട്ടിട്ടുണ്ട് കേട്ടോ. ഷെഫ് മാറിയ കാരണം ഷെഫ് അവിടെയൊക്കെ കളഞ്ഞിട്ടാണ് മിക്സ് ചെയ്യുന്നത്. അതിൻ്റെ ഗുണം ഷെഫ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഷെഫ് നന്നായി ഇളക്കട്ടെ. അപ്പോൾ നമുക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ ഇത് ഇത് നന്നായിട്ട് ഇനി മിക്സ് ചെയ്ത് എല്ലാ സ്ഥലത്തേക്കും പൊടികളാവണം, നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അത് കഴിഞ്ഞ് മിക്സ് റെഡി ആയി കഴിഞ്ഞിട്ട് നമുക്കിതേപോലെ സമൂസ ഷീറ്റിൽ മടക്കിയിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. സമൂസ ഷീറ്റ് വാങ്ങിയിട്ടാണെങ്കിൽ സിമ്പിളാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ ചായ ഉണ്ടാക്കി, ചായയില കാപ്പി ഉണ്ടാക്കി, കാപ്പിയും കൂട്ടിയിട്ട് ഞാൻ കഴിക്കാൻ പോവാണ് കേട്ടോ.
എങ്ങനുണ്ട്?
എങ്ങനെയുണ്ട്?
സൂപ്പറായി.
ശരിക്കുള്ളത് പറഞ്ഞാ മതി. ഉണ്ണിക്ക് കൊടുക്കാന്ന് വെച്ച് നോക്കുമ്പോൾ ഉണ്ണി ഉറങ്ങിപ്പോയിട്ടാ. പിന്നെ ഉണ്ണീനെ എണിപ്പിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഉണ്ണി ഉറങ്ങാൻ ചിലപ്പോൾ ലേറ്റ് ആവും. അതുകൊണ്ട് ഞങ്ങൾ എണിപ്പിച്ചില്ല. ഇനി ഞാൻ കഴിച്ചു നോക്കട്ടെ കേട്ടോ. എനിക്ക് മുട്ട സമൂസയാണോ വെജ് സമൂസയാണോ കിട്ടുക നോക്കി നോക്കാം. ഏതേതാണെന്ന് ഓർമ്മയില്ല, ഒരുമിച്ചിട്ട കാരണം. ആ, എനിക്ക് മുട്ട സമൂസയാണ് കിട്ടിയിരിക്കുന്നത്. മുട്ടയുടെ ആളെന്നെ നോക്കി മേടിപ്പിക്കുന്നുണ്ട്, അയാളുടെയാണ് മുട്ട സമൂസ. അപ്പോൾ അത്രയൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.